വിജയ്, ഈ സന്ദീപ് വാര്യർ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും അവിടെ ശോകമാണ്, അല്ലെങ്കിൽ നല്ല അടിയും കിട്ടും. ഇപ്പൊ സതീശനെ മൂട്ടി വിട്ടുകൊടുത്ത് പോയി പറ കൃഷ്ണകുമാറിന്റെ ഒരു കാര്യമുണ്ട്, പോയി ബോംബ് പൊട്ടിര് ബോംബ് പൊട്ടിരെന്ന്. പിന്നെ സതീശൻ വന്ന് പൊട്ടിക്കും മുമ്പേ ഇവിടെ ആളുകൾ പഴയത് അത് പൊട്ടി ചീറ്റി നാറി നനഞ്ഞു കിടക്കണ പടക്കമാണ്. ഇപ്പൊ സതീശൻ വന്ന് സന്ദീപിന്റെ അടുത്ത് പറയാണ്, മര്യാദയ്ക്ക് കേരളം വിട്ട് വേറെ എവിടെയെങ്കിലുമൊക്കെ പൊക്കോ, എൻ്റെ കണ്ണ് മുമ്പ് കണ്ട ഇനി നിന്നെ ഞാൻ വച്ചേക്കില്ല, ഇതിൽ നിന്നും കൂടെ ഞാൻ അടിച്ച് പുറത്താക്കുമെന്ന്. സന്ദീപ് വാര്യർ ഉടനെ വല്ല പുറത്താവാൻ സാധ്യതയുണ്ടോ? മണ്ടത്തരം പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് സതീശനെ ഇങ്ങനെ കളിപ്പിക്കുന്ന.
അല്ല, കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകൻ അരുൺകുമാർ പറഞ്ഞിരുന്നു, അതായത് സതീശൻ ഈ ബോംബ് പൊട്ടിക്കും എന്ന് പറഞ്ഞ അപ്പം തന്നെ മാധ്യമപ്രവർത്തകൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് എല്ലാവർക്കും അറിയാവുന്ന ബോംബാണ്, സി കൃഷ്ണകുമാറിന്റെ ബോംബാണിത് അല്ലേ? ശ്രീ കൃഷ്ണകുമാർ എന്നല്ലേ ഇതിന്റെ പേര്, BJPയുടെ.
ആ ശ്രീകൃഷ്ണകുമാർ
അത് അദ്ദേഹത്തിന്റെ ബോംബാണെന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞ ഇലക്ഷനും അതിന് മുമ്പത്തെ ഇലക്ഷനും ഒക്കെ ഇട്ട് ചീറ്റി അത് അവസാനം ഒന്നുമില്ല, അതിൽ കഴമ്പൊന്നുമില്ല എന്ന് തെളിഞ്ഞ് ശ്രീകൃഷ്ണകുമാർ തന്നെ മാധ്യമ എന്താണ് പ്രസ് മീറ്റ് നടത്തിയ ഒരു കാര്യമാണ്. അതും പൊക്കി പിടിച്ചോണ്ട് വരല്ലേ എന്ന് പറഞ്ഞു. എനിക്കറിയില്ല നിങ്ങളുടെ കയ്യിലുള്ള ബോംബ് എന്താണെന്നുള്ളത്, പക്ഷെ ഞാൻ നോക്കിയിട്ട് വേറെ ബോംബൊന്നും കാണുന്നില്ല എന്നാണ് അരുൺകുമാർ പറഞ്ഞത്. അപ്പോൾ എന്തായാലും പറഞ്ഞത് എന്താണ് കാര്യമാണ്. അതായത് ഈ ശ്രീകൃഷ്ണകുമാറിൻ്റെ ഭാര്യ സഹോദരിയുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലുള്ള പീഡന പരാതി അത് വ്യാജമാണെന്ന് പിന്നീട് തെളിയുകയും അങ്ങനെയാണത്. അപ്പോൾ അതാണ് ഇവിടെ വന്നത്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഈ സ്ട്രാറ്റജി ഇദ്ദേഹത്തിന് എവിടെ നിന്ന് കിട്ടി എന്നുള്ളതാണ്, ഇതാരിൽ നിന്നാണ് ഇത് കിട്ടിയെന്നുള്ളതാണ്. അതായത് ഇവരുടെയൊക്കെ
കൂടെ നിൽക്കുന്നവനെ തന്നെ ചതിക്കുന്ന സ്ട്രാറ്റജി അല്ല.
അതല്ല ഞാൻ പറയുന്നത്, ബോംബ് സ്ട്രാറ്റജി അതെവിടെ നിന്നാണ് കിട്ടിയെന്ന് മനസ്സിലായില്ലേ?
ഓ ഓ ആ മനസ്സിലായി, അജിത് ഡോവലിന്റെ.
എവിടെ നിന്ന്? അല്ലല്ല, ഞാൻ പറയുന്നത് ഈ വി.ഡി.
പിന്നെ
സതീശന്റെ ബോംബ് എന്നുള്ളൊരു ഐഡിയ എവിടെ നിന്നാണ് കിട്ടിയതെന്ന്.
ആ ആ സന്ദീപ് വാര്യർ നിന്ന്.
ഇല്ല, കുറച്ചൊന്ന് ചിന്തിച്ച് നോക്കൂ. കുറച്ച് നാൾ മുന്നേ ബോംബെന്ന് പറഞ്ഞ് നടന്ന ആരാണ്? ഇവരുടെ തന്നെ ഒരു നേതാവില്ലേ? അത്ര പെട്ടെന്ന് മറന്നുപോയാ? ഓന്നിന്റെ ഓർമ്മശക്തിയാണ്. കുറച്ച് നാൾ മുന്നേ, ഒരു രണ്ടാഴ്ച മുന്നേ ബോംബ്, എനിക്ക് എൻ്റെ കയ്യിലൊരു ബോംബുണ്ട്, അത് ഞാൻ ഇപ്പോൾ പൊട്ടിക്കുമെന്നും പറഞ്ഞ് നടന്ന് അവസാനം ഇലക്ഷൻ കമ്മീഷൻ പിടിച്ച് വിരട്ടി വിട്ട ഒരാൾ.
ആ രാഹുൽ ജി.
അതങ്ങ് മറന്നുപോയാ?
ഓ ആ ബോംബ് ഞാൻ ബോംബ് അത് ബോംബായിട്ട് ഞാൻ കണക്കാക്കിയിട്ടില്ലടാ, അതാണ് എന്നെ ഓർമ്മ വരാത്തത്.
അത് മറന്നുപോയി, കാരണം അത്രയും ചീറ്റിയ ഒരു സാധനമായിരുന്നു. അതെ, അത് അവിടെ നിന്നാണ്. അപ്പൊ നമ്മൾ പക്ഷെ നോക്കുമ്പോൾ ഒരു കാര്യമുണ്ട്, രാഹുൽ ഗാന്ധി പറയുന്ന ഈ മണ്ടത്തരങ്ങളൊന്നും പൊതുവെ അങ്ങനെ വി.ഡി. സതീശൻ ഏറ്റെടുക്കാറില്ല. അത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
അതെ അതെ
അതായത് ഈ വോട്ട് ചോറി ആയിക്കോട്ടെ, ചൗക്കിദാർ ചോറായിക്കോട്ടെ, ഇതൊന്നും വി.ഡി.
അതെ അതെ
സതീശൻ ആ വെളിവില്ലാത്ത നമ്മളെ പലതും പറഞ്ഞുകൊണ്ട് നടക്കും. അതൊക്കെ നമ്മളെ ഏറ്റുപിടിക്കാൻ നോക്കി, ആ ശരി രാഹുൽ ഗാന്ധി പറഞ്ഞത് വളരെ ശരിയായിട്ടുള്ള കാര്യമാണ് എന്ന് പറഞ്ഞ് മീഡിയയുടെ മുമ്പിലൊക്കെ പറയുമെങ്കിലും ഏറ്റുപിടിക്കാൻ പോകാറില്ല എന്നുള്ളതാണ്. ഇവിടെയും ഏറ്റുപിടിച്ചിട്ടൊന്നുമില്ല. ഇവിടെ അദ്ദേഹം നോക്കുമ്പോൾ പരിപാടി കൊള്ളാം, അതായത് ഈ ബോംബ് എന്നുള്ളൊരു സാധനം കൊള്ളാം, അതായത് അതുണ്ട്.
ആ അല്ല, ആ വാക്കെത്തി കട്ടിയുണ്ട്.
അത് കാരണം എൻ്റെ കയ്യിലൊരു ബോംബുണ്ടെന്ന് പറയുമ്പോൾ കംപ്ലീറ്റ് മാധ്യമ ശ്രദ്ധ എങ്ങോട്ട് വരും?
സതീശനിലോട്ട്,
ആ ഉന്നയിക്കുന്ന ആളിലോട്ട്.
അന്വേഷിക്കുന്ന ആളിലോട്ട് പോകും.
അപ്പോൾ ആര്? രാഹുൽ മാങ്കൂട്ടം ചർച്ചയിലില്ല. സ്ട്രാറ്റജി കണ്ടോ? അതായത് സതീശൻ എന്തോ ബോംബ് പൊട്ടിക്കാൻ പോകണം, അപ്പോൾ CPM-കാരൊന്ന് പേടിക്കും, ഇത് നമുക്കെതിരെയാണോ, ഇത് മറ്റേ സി കൃഷ്ണകുമാറിൻ്റെ അതാ ആയിരിക്കുമല്ലേ എന്നൊക്കെ പറഞ്ഞ് അവർ പാർട്ടി മീറ്റിങ്ങിൽ അവർ അല്ല, ഇനി വേറെ നമ്മളറിയാതെ ഏവനെങ്കിലും
മറ്റേ ഗോവിന്ദ പിണറായി ഇതൊക്കെ അല്ലെ? ഒന്നുമില്ല.
ഇല്ല, അവർ ഈ സീനിയർ നേതാക്കൾക്കൊന്നും ഈ പ്രശ്നമില്ലെന്നേ.
ഇല്ല,
ഈ പിണറായി വിജയനെ സംബന്ധിച്ചൊന്നും അങ്ങനെ ഒരു സ്ത്രീ വിഷയത്തിലോ അല്ലെങ്കിൽ ഗോവിന്ദ മാഷിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഇവരുടെ ഈ ജയരാജൻ ഉണ്ടല്ലോ, അവർ രണ്ട് ജയരാജൻ അവരൊക്കെ നീറ്റാണ്.
ഒന്നാം മാഷൊക്കെ നല്ല നീറ്റ് മനുഷ്യനാ. പി ജയരാജനും ഇ പി ജയരാജനും എല്ലാം അങ്ങനെ തന്നെ.
ഇതൊക്കെ ഇതോട്ട് താഴോട്ട് വരുമ്പോഴാണ് നമ്മളിപ്പോൾ BJPയിൽ നോക്കിക്കഴിഞ്ഞാലും നരേന്ദ്രമോദി അമിത്ഷാ ഒന്നും ഒരിക്കലും ഒരു സ്ത്രീ വിഷയത്തിൽ അവരെ പിടിക്കപ്പെടാൻ
യോഗി ആയാലും അങ്ങനെ തന്നെ.
പറ്റില്ല, അവരെ ഒന്നും പറ്റില്ല. സീനിയർ നേതാക്കൾ ഏത് പാർട്ടിയിൽ നമ്മൾ നോക്കുമ്പോൾ താഴെ തട്ടിലുള്ളവരാണ്, അപ്പം അല്ലെങ്കിൽ ഒരു മധ്യ തട്ടിലുള്ളവരാണ്. അപ്പോൾ ഇവരെങ്ങനെ ചർച്ച ചെയ്യാൻ തുടങ്ങി? അതായത് നമ്മളാണ് കോൺഗ്രസിനകത്ത് അല്ല BJPക്കകത്ത് പിന്നെ അവർക്കറിയാം ഈ ഒറ്റ ഒരാളുടെ പേരാണ് ഇത് ഉയർന്നു കേട്ടിട്ടുള്ളത്, അല്ലാതെ വേറെ ആരും പിന്നെ ഇല്ല എന്നുള്ളവർക്കറിയാം. എന്നാലും അവർ വന്ന് ഭയക്കും, കാരണം അറിയാതെ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് പെട്ടിട്ടുണ്ടോ അങ്ങനെയൊക്കെ ചോദിക്കും.
അതെ,
അപ്പം എന്തായാലും
പെട്ട വരുത്തം പോവുകയും ചെയ്തു പാർട്ടി.
അതെ, അപ്പൊ എന്തായാലും സതീശൻ പൊട്ടിക്കാൻ കാത്തിരുന്നില്ല. ഇനി തേങ്ങ ഇങ്ങോട്ട് ഞാൻ ഉടയ്ക്കാൻ സ്വാമി എന്നും പറഞ്ഞ് ആര് നമ്മുടെ സന്ദീപ് പിടിച്ചു വാങ്ങിച്ച് ഉടച്ചപ്പോൾ എന്താണ് അത് മറ്റേ
മറ്റേ ഏത് സിനിമയില്ലേ, അയ്യേ ഷക്കീല വരും
ജഗദീഷ് ശ്രീകുമാർ അതെ ചോട്ടാ മുംബൈയിൽ ജഗതി ആളെ മാറ്റി കഷ്ടപ്പെട്ട് വെറുതെ ഞാൻ പോകണം എന്നും പറഞ്ഞ് ജഗദീഷ് ശ്രീകുമാർ പോകുന്ന പോലെ ബാക്കി പുറത്തവർ പോയി.
മാധ്യമ പ്രവർത്തകരല്ല, അയ്യേ ഇതാ
അപ്പോൾ അതായത് രാഹുൽ ഗാന്ധി എന്താണോ അവിടെ ചെയ്തത് അത് തന്നെ ഇവിടെ വി ഡി സതീശൻ ചെയ്തത്. വി ഡി സതീശന് പറയാനും പറ്റില്ല, അതായത് എൻ്റെ ഐഡിയ ആയിപ്പോയി എന്ന് പറയൂലേ, അതുപോലെ ഈ
പി ഡി സതീശൻ മാധ്യമങ്ങളെ നോക്കി വരുമ്പോ
ഇങ്ങനെ മറ്റേ ഒടിയൻ സിനിമയിൽ മോഹൻലാൽ കാണിക്കുന്ന പോലെ ഒടിയൻ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചിട്ട് പോകും.
സന്ദീപ് വാര്യർ കാണുക കണ്ടുപെട്ടത് കണ്ട.
അല്ല, ഇതിലൊരു കാര്യമുണ്ട്. ഇപ്പം ഈ നമ്മുടെ വി ഡി സതീശൻ ഇങ്ങനെ വി ഡി സതീശൻ്റെ അടുത്ത് സന്ദീപ് വാര്യർ ചെന്ന് പറഞ്ഞു, ഒരു ബോംബുണ്ട് എൻ്റെ കയ്യിൽ എന്ന് കേട്ട പാതി കേൾക്കാത്ത പാതി ഇദ്ദേഹം വന്ന് മാധ്യമങ്ങളുടെ അടുത്ത് പറഞ്ഞതാവാനുള്ള സാധ്യത. കാരണം അത് എന്താണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഇദ്ദേഹം പറയില്ലായിരുന്നു. നമ്മുടെ സന്ദീപ് വാര്യർ പറഞ്ഞു എന്ത് ബോംബുണ്ട് എന്ന് പറഞ്ഞു. ഉടനെ തന്നെ വി ഡി സതീശൻ ബോംബുണ്ടെന്ന് പറഞ്ഞു. എന്താണ് ബോംബ് സന്ദീപ് അത് പറ എന്ന് പറഞ്ഞിരുന്ന് കേട്ടിരുന്നെങ്കിൽ ഇത്രയും നാണക്കേട് സതീശൻ ഉണ്ടാവില്ലായിരുന്നു.
ഇല്ല ഇല്ല ഇല്ല
സതീശൻ അത് കേട്ട പാതി കേൾക്കാത്ത പാതി മാധ്യമങ്ങളുടെ അടുത്ത് പറഞ്ഞു. പിന്നെയാണ് ഇദ്ദേഹം ബോംബ് പറഞ്ഞത്. ഇനി പറയാനും പറ്റില്ല, വേറെ ബോംബൊന്നും ഇല്ല എന്തായാലും കയ്യിൽ. അപ്പം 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 പിന്നെ
അല്ല, ഇപ്പൊ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നെന്ന് ബോംബ്.
എവിടെ ഇന്ദിരാഭവനില്ല അല്ല സാധാരണ ബോംബെന്ന് പറയുന്നത് നമ്മൾ കേൾക്കുന്ന കണ്ണൂർ സ്ഥലത്ത് ഈ RSSകാരും പിന്നെ നമ്മുടെ ഇവന്മാരും CPMകാരുമാണ് ബോംബുണ്ടാക്കുന്നത്. ഇവർക്കങ്ങനെ ബോംബുണ്ടാക്കിയൊന്നും ശീലമില്ല. ഈ ശീലമില്ലാത്ത പണിക്ക് പോകുന്നതുകൊണ്ടാണ് നടുതല്ലി വീഴുന്നത്. രാഹുൽ ഗാന്ധിയും പിന്നെ ഈ പറയുന്ന VD സതീശനും ഒക്കെ. VD Satheesan ഇങ്ങനെ ഒരു വിഡ്ഢി സതീശനായിട്ട്,
അല്ല, എനിക്ക് സതീശനോട് പറയാനുള്ളത്, കേരളത്തിലെ പ്രതിപക്ഷ നേതാവാണ് നിങ്ങൾ. താങ്കളുടെ ഒരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ ഞാൻ പറയുകയാണ്, താങ്കൾ ഒരിക്കലും സന്ദീപ് വാര്യർ പറയുന്നത് കേൾക്കരുത്.
അതെ
അങ്ങേരെ എന്ത് പറയണമെന്ന് അങ്ങേർക്ക് തന്നെ ചില സമയങ്ങളിൽ ബോധമില്ലാതെ പറയുന്ന ഒരു മനുഷ്യനാണ്. ദൈവത്തെ ഓർത്ത് നിങ്ങളിൽ വല്ല തെളിവുണ്ടെങ്കിൽ അത് കൊണ്ടുവന്ന് കാണിക്കലാണ് നല്ലത്, ഇല്ലെങ്കിൽ തേയി, നല്ലതായിട്ട് തേയി.
അല്ല, ഇപ്പൊ BJPക്കാരും CPMകാരും പറയുന്നത് നിങ്ങളുടെ പാർട്ടിയിൽ ഒരുത്തൻ ഇങ്ങനെ ഒരുത്തൻ വഴി പിഴച്ച് പോയി അങ്ങനെ ഒരുത്തൻ ഉണ്ടെന്ന് പറഞ്ഞ് നമ്മളെന്ത് പിഴച്ചടാ എന്നാണ് ചോദിക്കുന്നത്. നമ്മളെ തലയിൽ കയറാൻ വരുന്നത്. കാരണം നമ്മൾ കണ്ടതാണ്.
എടാ പിടിച്ചത് വലിച്ചതും അവനടാ, നമ്മളെന്തിരിക്ക.
അതായത് നമ്മളവര് ഇദ്ദേഹം പറയുന്നത്, ഇവർ പറയുന്ന കാര്യമുണ്ട്. അതായത് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് വന്ന സമയത്ത് ഈ കോൺഗ്രസ് പ്രവർത്തകർ VD Satheesan വന്ന് പറഞ്ഞ എന്താണ്, യൂത്ത് കോൺഗ്രസ് പദവിയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്, അപ്പം നടപടി അവിടെ കൊണ്ട് തീരും, ഇല്ല നടപടി തുടരും എന്നൊക്കെയാണ് പറഞ്ഞത്. ഫസ്റ്റ് ദിവസം ഓർമ്മയില്ലേ, മഹിളാ കോൺഗ്രസിന്റെ നേതാക്കൾ വന്ന് പറയുന്നു ഇതുപോലെ ഇത് ഇയാൾ ഈ പണി നിർത്തിപ്പോണം, രാഷ്ട്രീയം നിർത്തിപ്പോണം എന്നൊക്കെ വളരെ ഹീനമായിട്ടൊക്കെ രാഹുൽ കുറേ രാഹുലുകളുണ്ടല്ലോ, രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റി പറയുന്നു.
ഉണ്ട് ഉണ്ട് ഉണ്ട്. മാങ്കൂട്ടത്തിനെതിരെ
അപ്പം ഇങ്ങനൊരു രാഹുൽ പക്ഷേ ഇത് മാത്രമേ ഉള്ളൂ അല്ലേ? അപ്പോൾ ഇത് വന്നേ ഉള്ളൂ, സിംഗിൾ പീസ്. അപ്പോൾ എന്തായാലും അങ്ങനെ പറഞ്ഞു. അപ്പോൾ പിറ്റേ ദിവസം മാറുന്നു. അതാണ് നമ്മൾ കണ്ടത്. രാഹുൽ എന്തായിരിക്കും സംഭവിച്ചതെന്ന് ആലോചിച്ച് നോക്ക്. VD Satheesan Rahul മാങ്കൂട്ടത്തിനെ കാണാൻ പോകുന്നു, രാജിവെക്കണം എന്ന് പറയുന്നു. രാഹുൽ മാങ്കൂട്ടം പറയുന്നു സൗകര്യമില്ല എന്ന് പറയുന്നു. അപ്പോൾ ഈ സൗകര്യമില്ല എന്നുള്ളതും കേട്ടോണ്ട് VD Satheesan തിരിച്ചു വന്നു. ഇനിയിപ്പോൾ എന്തോന്ന് ചെയ്യും എന്നാലോചിക്കുമ്പോഴാണ് സന്ദീപ് ജി ഓടി വന്ന് പറഞ്ഞത്, അണ്ണാ ബോംബുണ്ട്.
ഇവന് സൗകര്യമില്ല. ആ എന്നാ കിട്ടി കിട്ടി കിട്ടി, എന്തൊരു ഒരു ബോംബ് കിട്ടി കൊണ്ട് പോള.
എന്ത് ഒരു ബോംബുണ്ടെന്ന് പറഞ്ഞു. എന്താ
ആ ബോംബല്ലണ്ണാ, ഇത് വേറൊരു ബോംബ്, പെൺ ബോംബ്.
ശരി, വേറൊരു ബോംബ്, പെൺ ബോംബ്, ആർക്ക്? BJP. അന്ന് BJP ഇങ്ങി BJP എന്നും പറഞ്ഞ് ഇറങ്ങിയതാണ്. പക്ഷേ എന്ത് പറ്റി? നല്ല എന്താ പറയുക, ഇപ്പം ഇതിപ്പോൾ എന്താണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ഞാൻ വളരെ ചുരുങ്ങിയ വാക്കുകളിൽ പറയാം. അതായത് നമ്മൾ ഈ പൊന്നങ്ങളാന്ന് പറയും. അതായത് സാധാരണ ഈ ജലപീരങ്കി ആക്രമണങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് സ്ത്രീ പ്രതിഷേധകരും ഉണ്ടായിരിക്കുമല്ലോ.
ആ ആ ആ
അപ്പം ചില ആങ്ങളമാരുണ്ട് ഈ സ്ത്രീകളുടെ മുമ്പിൽ ചെന്ന് നെഞ്ചും വലിച്ചു നിന്ന് ഈ പീരങ്കി ജലം വാങ്ങിക്കും. അപ്പോൾ ഇവർ ഈ VD Satheesan ഇപ്പോൾ ചെയ്തിരിക്കുന്നതാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ മാധ്യമങ്ങൾ ആക്രമിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇദ്ദേഹം ബോംബുണ്ടെന്നും പറഞ്ഞ് എല്ലാത്തിനെയും വിളിച്ചുകൊണ്ട് ഇദ്ദേഹം പുറകെ വിളിച്ചുകൊണ്ട് പോയി. ഇങ്ങനെ വിളിച്ചുകൊണ്ട് പോയിട്ട് ഇപ്പോൾ തുരുതുരാ നിന്ന് മാധ്യമങ്ങളുടെ വെടികൊള്ളയാണ്
രാഹുൽ ഇരുന്ന് കണ്ടു ചിരിക്കണ്, വല്ല ആവശ്യമുണ്ടാ അതെന്റെ നെഞ്ചത്ത് പൊട്ടി അങ്ങ് തീർന്നാല്.
രാഹുൽ. അല്ല, ഇദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ആ പെൺകുട്ടി വന്നപ്പോൾ ഒരു അച്ഛൻ്റെ സ്ഥാനത്ത് നിന്നാണ് ഞാൻ കേട്ടതെന്ന് എന്നൊക്കെ പറഞ്ഞു. എന്നിട്ടാണ് പിറ്റേ ദിവസം നിലപാടൊക്കെ തിരുത്തിയത് രാഹുൽ.
അതല്ല, ഇയാൾ ഈ ബോംബ് ഇട്ടിട്ട് ഇയാളൊക്കെ കാശ്മീര് പോയി.
പക്ഷെ എനിക്കിപ്പോൾ ഇദ്ദേഹത്തിന്റെ പ്രവൃത്തി കണ്ടിട്ട് തോന്നിയത് ഇദ്ദേഹം ഈ പെൺകുട്ടികളുടെ അച്ഛനല്ല, രാഹുൽ മാങ്കൂട്ടത്തിന്റെ അച്ഛനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം അച്ഛൻ പോലും സ്വന്തം രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്വന്തം അച്ഛൻ പോലും ഇത്രയും സ്നേഹം അദ്ദേഹത്തിനോട് കാണിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ വെടിയുണ്ടകളെല്ലാം നിന്ന് വാങ്ങിക്കുകയാണ് VD Satheesan.
മറ്റവൻ കാശ്മീരോട്ടും പോയി.
അത് നമ്മളെ ഇദ്ദേഹത്തിന്റെ പേര് വെള്ളാപ്പള്ളി നടേശൻ വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു ഈ ഇലക്ഷനിൽ ഈ പറഞ്ഞ 100 സീറ്റ് വാങ്ങിച്ചില്ലെങ്കിൽ രാഷ്ട്രീയ വനവാസത്തിന് പോകണമെന്ന്. ആരെടുത്ത്? VD സതീശൻ്റെ അടുത്ത്. എനിക്ക് തോന്നുന്നത് കോൺഗ്രസ് പാർട്ടി മൊത്തത്തിൽ വനവാസത്തിൽ പോകുമെന്നാണ് തോന്നുന്നത്. ഇങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്ക്. ഇനി കുറച്ച് നാളും കൂടെ ഉണ്ട്. കാരണം ഇങ്ങനെയല്ല ഡീൽ ചെയ്യേണ്ടത് ഇതിനെയൊക്കെ. ഇതിനെ വളരെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം വന്നിട്ട് ഇത് ഏറ്റു പറഞ്ഞ് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, അത് എൻ്റെ ഭാഗത്തുനിന്നുണ്ടായ മിസ്റ്റേക്കാണ്, ഇങ്ങനെ സംഭവിച്ചു, അതിന് ഞാൻ ഒരു പ്രതിവിധി കണ്ടെത്തും, അത് ഇന്നതാണ് പ്രതിവിധി എന്ന് പറഞ്ഞാൽ അവിടെ CPMകാരുടെ BJP ആരോപണങ്ങൾ ഉന്നയിക്കുന്ന BJPയുടെ ഒക്കെ എത്രയും മുകളിൽ പോകും രാഹുൽ മാങ്കൂട്ടവും കോൺഗ്രസ് പാർട്ടിയും.
പിന്നെ അത് കഴിവുള്ള ഒരു നേതാവാണ്. അതിനി എന്തൊക്കെ പറഞ്ഞാലും അയാൾ കഴിവുള്ള ഒരു നേതാവാണ്.
അപ്പോൾ അങ്ങനെ തെറ്റുകളാർക്കും പറ്റാം. ആ തെറ്റ് തിരുത്തുമ്പോഴാണ് നല്ലൊരു രാഷ്ട്രീയ പ്രവർത്തനം മനുഷ്യനുമാവുന്നത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അതിനൊക്കെ അങ്ങനെ യൂസ് ചെയ്യാതെ ഇവരെ ഈ CPMകാർക്കും ഉള്ള ഒരു PR ടീമുണ്ട്. അതായത് നമ്മുടെ പിണറായി വിജയന് കാരണഭൂതം അല്ലെങ്കിൽ ഇത്തരത്തിൽ ഇങ്ങനെയൊക്കെ ഉള്ള ഇങ്ങനെ കോൺഗ്രസ്സിലെ ഏതെങ്കിലും ഒരു നേതാവിനെ പറ്റി കേട്ടിട്ടുണ്ടോ?
ഇരട്ടച്ചങ്കൻ
അല്ലെങ്കിൽ അത്തരത്തിലൊരു ഇത്? അപ്പോൾ ഇവർക്ക് നല്ലൊരു PR ടീമില്ല, അതാണ് ഇവിടെ. അപ്പോൾ അങ്ങനെ ഒരു PR ടീമിനെ കൊണ്ടുവന്ന് എന്തായാലും ഇതിൽ അങ്ങനെ മാത്രമേ ഇവർക്ക് ഈ CPMൻ്റെ കയ്യിൽ നിന്ന് ഭരണം പിടിച്ചെടുക്കാൻ കഴിയുള്ളൂ. അത് ഇനിയെങ്കിലും അവർ ചെയ്യണം. എന്തായാലും ഇതിൻ്റെ അവസാനം സന്ദീപ് വാര്യർ BJPയുടെ അജിത് ഡോവലാണോ എന്നുള്ള സംശയം പിന്നെയും ബാക്കിയാണ്.
ബാക്കിയാണ്.